മതവും യേശുവും വിശ്വാസിയുമെന്ന അന്വേഷണ പരമ്പരയുടെ അഞ്ചാമത്തെ ഘട്ടത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ യേശു മതത്തോടേറ്റുവാങ്ങിയ വലിയ പരാജയത്തെയാണ് അല്പമൊന്ന് ചിന്തയ്ക്ക് വിധേയമാക്കുവാൻ ഞാൻ ധൈര്യം കാണിക്കും. യേശുവിനെ തോൽപ്പിച്ച പ്രതിഭാസത്തിൻ്റെ പേരാണ് മതം എന്നുള്ളത്. ഇത് ഞാനിങ്ങനെ പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങളത് അങ്ങനെ തന്നെയാണോ അതോ ഇയാൾ ഉണ്ടാക്കി പറയുന്നതാണോ എന്ന് ചിന്തിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ വസ്തുനിഷ്ഠമായി തന്നെ ആരംഭിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യം നമുക്ക് ഏവർക്കും മനഃപ്പാഠം അറിയാവുന്നതാണ്. യേശു പറയുന്നു, ഞാൻ ന്യായപ്രമാണത്തെയും പ്രവാചകന്മാരെയും നീക്കുവാനല്ല നിവർത്തിക്കുവാനത്രേ വന്നത്. എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? വളരെ ലളിതമാണ്. യഹൂദ മതത്തെ നവീകരിക്കുന്നതിനാണ് ഞാൻ വന്നത്. To reform the Jewish faith. ഞാനതിനെ അട്ടിമറിക്കാൻ വന്നവനല്ല, ഏതെങ്കിലും വിധത്തിനതിനെ മുറിവേൽപ്പിക്കാനോ നഷ്ടം വരുത്തുവാനോ വന്നവനല്ല. അതിൻ്റെ സാധ്യതകളുടെ പൂർണ്ണതയ്ക്ക് വേണ്ടി, അതിനെപ്പറ്റിയുള്ള ദൈവഹിതം നിർവഹിക്കപ്പെടേണ്ടതിന് വേണ്ടി എപ്രകാരം പ്രവർത്തിക്കണം എന്ന് അന്വേഷിക്കുവാനും അതുകൊണ്ട് ഈ ശ്രദ്ധേയമായ മത സംവിധാനത്തിന് പൂർവാധികമായ അത്ഭുതകരമായ അനുഗ്രഹം പ്രാപിപ്പാനും ഇടയാകത്തക്കവണ്ണം എപ്രകാരം പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് അന്വേഷിക്കുകയും വെളിപ്പെടുത്തുകയും ചെയ്യാൻ ഞാൻ വന്നവനാണ്. യഹൂദ മതത്തിന് ചെയ്യാവുന്ന ഏറ്റവും വലിയ സേവനം ചെയ്യാൻ ഞാൻ വന്നവനാണ്. അതിനുവേണ്ടി എൻ്റെ ആത്മാവ് ദാഹിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ, യഹൂദ മതത്തെ പുനർജീവിപ്പിക്കുന്നതിനും അതിൻ്റെ സാധ്യതകളെ പൂർണ്ണമായി സ്വായത്തമാക്കുന്നതിനും ഞാൻ വന്നു എന്നാണ് യേശു പറഞ്ഞത്. പിന്നെ എന്ത് സംഭവിച്ചു? പിന്നെ എന്ത് സംഭവിച്ചു? ഇതിൽ കൂടെ സുവിശേഷം നമ്മോട് നിശബ്ദമായി സാക്ഷീകരിക്കുന്ന വളരെ ശ്രദ്ധേയമായ ഒരു ചരിത്ര യാഥാർത്ഥ്യമുണ്ട്. അതെന്താണ്? മതങ്ങളെ നവീകരിക്കുവാനോ നന്നാക്കാനോ ദൈവം നോക്കിയാലും സാധ്യമല്ല എന്നത് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം.
ന്യായപ്രമാണത്തെയും പ്രവാചകന്മാരെയും നിവൃത്തിയാക്കുവാൻ, ഫുൾഫിൽ എന്ന വാക്കാണ് ഇംഗ്ലീഷിൽ, ഫുൾഫിൽ, അതിൻ്റെ സാധ്യതകളെ നൂറ് ശതമാനവും യാഥാർത്ഥ്യമാക്കുവാൻ, മനുഷ്യരാശിയുടെ അനുഭവത്തിൽ അത് കൊണ്ടുവരുവാൻ, അനുഗ്രഹിക്കപ്പെടുവാൻ. അങ്ങനെ വന്ന യേശുവിനെ യഹൂദ മതം, അതിൻ്റെ കാവൽഭടന്മാർ, അതിൻ്റെ ഭരണകൂടം എന്ത് ചെയ്തു? അവനെ പിടിച്ച് ക്രൂശിൽ തറച്ച് കൊന്നുകളഞ്ഞു. നമുക്കറിയാം. അപ്പോൾ ദൈവപുത്രന് പോലും മതത്തെ, അവൻ ഉൾപ്പെട്ടിരിക്കുന്ന മതത്തെ നവീകരിക്കുവാനോ നന്നാക്കുവാനോ സാധ്യമല്ല എന്ന വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യത്തിൻ്റെ ചിത്രീകരണം വളരെ നിശബ്ദമായി ഇവിടെ നടക്കുന്നുണ്ട് എന്നത് ഒരു പക്ഷേ പല ആളുകളെയും ശ്രദ്ധയിൽപ്പെടുന്നില്ല. അതിനുശേഷം യേശുവും യഹൂദ മതത്തിൻ്റെ സംരക്ഷകരായിരുന്ന പരീശന്മാർ, ശാസ്ത്രിമാർ, സാധുക്കന്മാർ, അങ്ങനെയുള്ള ആളുകളുമായിട്ടുള്ള ഇടപെടലുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അവർ ശത്രുതാ മനോഭാവത്തോടുകൂടെ മാത്രമാണ് യേശുവിനെ കണ്ടത്. യേശുവിനെ ഏതെങ്കിലും വിധത്തിൽ ഒന്നുകിൽ അവൻ്റെ ദൗത്യത്തിൽ നിന്ന് പിൻ പിന്തിരിപ്പിക്കുക, അല്ലെങ്കിൽ അവനെ നിർവീര്യമാക്കുക, ഇതൊന്നും ഒത്തില്ലെങ്കിൽ അവനെ കൊന്നൊടുക്കുക. ഇതിനപ്പുറത്ത് യാതൊരു താല്പര്യവും ആ കൂട്ടർ, യഹൂദ മത പുരോഹിത വർഗം കാണിച്ചില്ല എന്നത് സുവിശേഷങ്ങൾ യാതൊരു സന്ദേഹത്തിനും ഇടം കൊടുക്കാതെ രേഖപ്പെടുത്തിയിരിക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. ഇനിയും നിങ്ങൾ മനുഷ്യരാശിയുടെ മതചരിത്രം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അതിലെവിടെയെങ്കിലും കഴിഞ്ഞ അയ്യായിരം വർഷങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും ഏതെങ്കിലും മതത്തെ അതായിരിക്കുന്ന സംവിധാനത്തിൽ മെച്ചപ്പെടുത്തിയതായോ അതിനെ റിഫോം ചെയ്തതായോ നവീകരിച്ചതായോ നന്നാക്കിയതായോ ഒരു ചരിത്രം നിങ്ങൾക്ക് കാണിക്കാമോ? ഇപ്പോൾ ശ്രീ ബുദ്ധൻ, ബുദ്ധ ഭഗവാൻ ഹിന്ദു മതത്തെ നവീകരിക്കാൻ ശ്രമിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ജീവൻ അപകടത്തിലേക്കാനുള്ള സാധ്യത വളരെയധികമായിരുന്നു. അതുകൊണ്ടാണ് വേറൊരു മതം പോലെ ബുദ്ധമതം രൂപീകരിക്കപ്പെട്ടത് എന്ന് നമുക്കറിയാം. ഹിന്ദുമതത്തെ നവീകരിക്കാൻ ആരൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ അവരെല്ലാം അപകടത്തിലായിട്ടുള്ള ഒരു നല്ല ഉദാഹരണമാണ് ആര്യസമാജൻ്റെ സ്ഥാപകനായിരുന്ന മഹർഷി ദയാനന്ദ്. അദ്ദേഹത്തെ സനാതനി ഹിന്ദുക്കൾ വിഷം കൊടുത്തു കൊല്ലുകയായിരുന്നു.
അങ്ങനെ മറ്റും മറ്റും ലോക ചരിത്രത്തിൽ മതത്തെ ആരെങ്കിലും നവീകരിച്ചതായി യാതൊരു യാതൊരു ചരിത്ര ഉദാഹരണവുമില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, കത്തോലിക്ക സഭയെ മാർട്ടിൻ ലൂതർ നന്നാക്കിയില്ലേ? നന്നാക്കിയോ? അവിടെ നിന്ന് അദ്ദേഹം ഓടി രക്ഷപ്പെട്ട് നവീകരണ പ്രസ്ഥാനത്തിൻ്റെ ഭാണ്ഡവും ചുമന്ന് രാജാവിൻ്റെ സംരക്ഷണയിൽ ജീവൻ നിലനിർത്തി അദ്ദേഹത്തിൻ്റെ വലിയ അധ്വാനത്തിൻ്റെ ഫലമായി റിഫോംഡ് ചർച്ചസ് ഉണ്ടായി. പക്ഷേ കത്തോലിക്ക സഭ റിഫോം ചെയ്യപ്പെട്ടില്ല. ഇതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ യേശുവിൻ്റെ കാഴ്ചപ്പാടിൽ ഒരിക്കലും സാധ്യമല്ലാത്ത ഒരു ലക്ഷ്യമാണ് യേശുവിൻ്റെ അനുഭവത്തിൽ ചരിത്ര സാക്ഷ്യം, ചരിത്ര പശ്ചാത്തലത്തിൽ ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്ന സത്യത്തിൻ്റെ വെളിച്ചത്തിൽ മനുഷ്യർക്കോ ദൈവത്തിനോ കഴിയാത്ത എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അതൊരു മതത്തെ നവീകരിക്കുക അല്ലെങ്കിൽ മെച്ചപ്പെടുത്തുക, അതിലെ പോരായ്മകൾ പരിഹരിക്കുക, അതിനെ കൂടുതൽ സത്യസന്ധമാക്കുക, അതിൻ്റെ ദൈവിക ഉള്ളടക്കത്തെ കൂടുതൽ പ്രാബല്യത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. കാരണമെന്താണ് എന്ന് നാം മനസ്സിലാക്കണം. ഇവിടെ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ സുപ്രസിദ്ധ ചിന്തകനായിരുന്ന, ഈ വിഷയത്തെപ്പറ്റി വളരെ അവഗാധ അവബോധമുണ്ടായിരുന്ന ഒരു എഴുത്തുകാരനാണല്ലോ Max Weber, M A X Max Weber, W E B E R. അദ്ദേഹത്തിൻ്റെ സോഷ്യോളജി ഓഫ് റിലിജ്യൻ എന്ന പുസ്തകം വായിക്കണം. അദ്ദേഹം പറയുന്നത്, ഒരു മതത്തിൻ്റെ അധപ്പതനം ആരംഭിക്കുന്നത് അതിൽ പുരോഹിത വർഗം തലയെടുക്കുമ്പോൾ മാത്രമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു ആത്മീയ ദർശനം അത് മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ അനുഗ്രഹമായതുകൊണ്ട് അനേകരെ ആകർഷിക്കുകയും അതിനെ ചുറ്റിപ്പറ്റി ഒരു വിശ്വാസ സമൂഹം ഉടലെടുക്കുകയും ചെയ്യും. ഏറെ താമസിയാതെ ഒരു പുരോഹിത വർഗം അവരവരെ തന്നെ സൃഷ്ടിക്കും. സ്വയംഭൂ എന്നാണ് സംസ്കൃതത്തിൽ പറയുന്നത്. സ്വയംഭൂ, അവർ അവരെ തന്നെ പ്രസവിക്കുന്നു. എന്നിട്ട് വളരെ സാമർഥ്യത്തോടെ അവർ ആ മത സംവിധാനത്തിൻ്റെ അധികാരം നൂറ് ശതമാനവും കൈക്കലാക്കുന്നു. അതിനുശേഷം ആ മതത്തിൻ്റെ എല്ലാ അംശങ്ങളെയും അവരുടെ അധികാരത്തിൻ്റെ കീഴിൽ കൊണ്ടുവരത്തക്കവണ്ണം വികൃതമാക്കുന്നു. ഇതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം നമുക്ക് പരിചയമുള്ളത് ഞാൻ സൂചിപ്പിക്കട്ടെ. നിങ്ങൾ ആരാധിക്കുന്ന ഒരു പള്ളിയും ഒരു പുരോഹിതനോ മെത്രാനോ ഉണ്ടാക്കിയതല്ല, അത് അയ്മേനികൾ മാത്രം ഉണ്ടാക്കിയതാണ്. ഞാൻ ഡൽഹിയിൽ മൂന്ന് പള്ളികൾ സ്ഥാപിക്കുന്നതിൽ, രണ്ട് പള്ളികൾ സ്ഥാപിക്കുന്നതിൽ നന്നേ അധ്വാനിച്ചിട്ടുണ്ട്.
അതിലൊന്നും ഒരു പുരോഹിതൻ്റെയും അധ്വാനമില്ലായിരുന്നു. എന്നാൽ പള്ളി പണി കഴിഞ്ഞ് എല്ലാ സാഹചര്യങ്ങളും സജ്ജമായി കഴിയുമ്പോൾ മെത്രാനും പുരോഹിതനും വന്ന് അത് ഇതിനുവേണ്ടി അന്ന് വരെ അധ്വാനിച്ച ആളുകളിൽ നിന്ന് നൂറ് ശതമാനവും കൈക്കലാക്കി അന്ന് തൊട്ട് അവരെ അന്യാധീനപ്പെടുത്തുകയാണ്. അപ്പോൾ പുരോഹിതവർഗം തലയെടുത്ത് കഴിഞ്ഞാൽ എല്ലാം പുരോഹിത മേൽക്കോയ്മയ്ക്ക് കീഴെയാകണമെന്ന നിർബന്ധവും അതിനെ ന്യായീകരിക്കത്തക്കവണ്ണം മാത്രം മതത്തിൻ്റെ മൂന്ന് നെടുന്തൂണുകളായ സ്ക്രിപ്ചർ, അതായത് വേദഭാഗം, വേദം, വേദപുസ്തകം, പിന്നെ വിശ്വാസ പ്രമാണങ്ങൾ, ഡോക്ട്രിൻസ് ആൻഡ് ഡോഗ്മാസ്, നാല് ആരാധനാക്രമങ്ങൾ, റൈറ്റ്സ് ആൻഡ് റിച്വൽസ്, ഇതെല്ലാം അവരുടെ കയ്യിലായിത്തീരും. മറ്റാർക്കും അതിൽ കൈകടത്തുവാൻ അവർ അനുവാദം നൽകുകയില്ല. ദൈവത്തിന് പോലും അത് സ്പർശിക്കാൻ അവർ അനുവാദം കൊടുക്കുകയില്ല എന്നതാണ് മാക്സ് വെബർ പറയുന്നത്. അത് സത്യമാണോ അല്ലയോ എന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചട്ടക്കോടുണ്ടാകുകയും അതെപ്പോഴും പുറകോട്ട് തിരിഞ്ഞു നോക്കുന്നത് മാത്രമായി തീരുകയും ചെയ്യും. Backward looking religion. എല്ലാ മതത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവം അത് പുറകോട്ട് നോക്കി മാത്രം നിൽക്കും എന്നതുകൊണ്ടാണ്. രണ്ടായിരം വർഷം മുൻപ്, മൂവായിരം വർഷം മുൻപ്, ആയിരത്തി എഴുന്നൂറ് വർഷത്തിന് മുൻപ്, അതിനുശേഷം ദൈവം മരിച്ചുപോയി, പിന്നൊന്നും നടക്കുന്നില്ല. എന്നാൽ പുരോഗമനാത്മകമായി ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ മുൻപോട്ട് പോകുക എന്നല്ല അർത്ഥം. പുരോഗമിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താ? പുറകോട്ട് പോകുക എന്നാണ് അർത്ഥം. ഇപ്പോൾ മാർത്തോമാ സഭ പുരോഗമന സമ സഭയാണെന്ന് പറയും. ഏതർത്ഥത്തിലാണ് മാർത്തോമാ സഭ പുരോഗമന സഭയായത്? അതിനകത്ത് ഫോർവേഡ് ലുക്കിംഗ് ആയിട്ടുള്ള എന്താണുള്ളത്? രണ്ടായിരം വർഷത്തിന് മുമ്പ് പൗലോസ് അപ്പോസ്തലൻ തോമാസ് ലീഹ വന്നു, തോമാസ് ലീഹ വന്നു, അതിനുശേഷം ഒന്നും നടന്നില്ലേ? അതുകൊണ്ട് ഈ കാലത്ത് ഇപ്പോൾ വസിക്കുന്ന മനുഷ്യർക്ക് എന്ത് അനുഗ്രഹമാണ് ഉണ്ടാകേണ്ടത്? ഉണ്ടാകത്തില്ലെന്നല്ല ഞാൻ പറയുന്നത്, ഉണ്ടാകേണ്ടതിൽ അന്വേഷണമുണ്ട്. തോമസ് ലീഹ വന്നതിൻ്റെ പ്രസക്തി ഇന്ന് എന്താണ് എന്നതിനെപ്പറ്റി ആരെങ്കിലും ഒന്ന് ചോദിച്ചാൽ എന്ത് പറയാൻ കഴിയും? ആർക്കെങ്കിലും അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല. രണ്ടായിരം വർഷത്തിന് മുൻപ് എ ഡി എൺപത്തിരണ്ടിൽ കൂനം കുരിശ്, കുരിശ് നേർന്ന് നിന്നാണ്ട് കുഴപ്പമുണ്ട്, കൂനം കുരിശിലാണ്ട് വലിയ കാര്യമാണ്. അപ്പോൾ ഇന്ന് ആലോചിച്ച് നോക്കണം. അപ്പം ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ ഒരിക്കലും മുൻപോട്ട് നോക്കത്തില്ല. മുൻപോട്ട് നോക്കിയില്ല പിന്നെ എന്ത് പുരോഗമനമാണ് സാറേ, എന്ത് റിഫോമാണ് നടക്കേണ്ടത്? ഏ അതുകൊണ്ടാണ് ഇത് ശവം തലേ വെച്ചുകൊണ്ട് നടക്കുന്ന പോലെ നടക്കുകയാണ്.
അപ്പോൾ ഇത് നാം മനസ്സിലാക്കുക. മത നവീകരണമെന്ന് പറയുന്നത് യാതൊരു സംശയം വേണ്ട, അതിനിറങ്ങുന്നവൻ ചത്തു എന്ന് വിചാരിച്ചാൽ മതി. ഇംഗ്ലീഷിൽ പറയും is a dead man walking, dead man walking, മരിച്ചവനിതാ നടക്കുന്നു എന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെയാണ് യേശു മരിച്ചു, യേശുവിനെ കൊല്ല കൊന്നത് അങ്ങനെയാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ ഇത് നാം മനസ്സിലാക്കുക. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മതത്തിൽ പുരോഹിത മേൽക്കോയ്മ വന്ന് തന്നെ തന്നെ സ്ഥാപിച്ച് അതിൻ്റെ എല്ലാ അംശങ്ങളെയും അവരുടെ മേൽക്കോയ്മയ്ക്ക് കീഴെയാക്കുന്നു. അതുകൊണ്ട് നിർജീവമായി പോകുന്നു. പിന്നെ ഈ സംസ്കരിച്ചു വച്ചിരിക്കുന്ന ശവം പോലെ, എംബാംഡ് ഡെഡ് ബോഡി പോലെ ഇതിങ്ങനെ വെച്ചിരിക്കുന്നു എന്നല്ലാതെ മുൻപോട്ട് പോകുന്ന ഒരു പരിപാടിയും ഇതിനകത്തുനിന്ന് പ്രതീക്ഷിക്കരുത്. ദൈവം നോക്കിയാൽ ഈ ശവം അനങ്ങുകയില്ല എന്നതാണ് സുവിശേഷത്തിൽ കൂടെ നാം മനസ്സിലാക്കേണ്ടത്, മറ്റൊന്നും വേണ്ട. അത് യഹൂദ മതത്തെ നവീകരിക്കാൻ ശ്രമിച്ച യേശുവിൻ്റെ അനുഭവം നമ്മെ നമ്മുടെ മുൻപിൽ നിൽക്കുന്നുവല്ലോ. സംശയം വല്ലതും അവശേഷിക്കുന്നുണ്ടോ? ഇനി വേറൊരു ഭാഗം കൂടെ പരിഗണിച്ച് ഇതിനോട് വളരെ ബന്ധമുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കാൻ പോവുകയാണ്. വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം മൂന്നാം അധ്യായം, അത് വേദപുസ്തകത്തിലുള്ള കാര്യമാണല്ലോ. അവിടെ ഏഴ് സഭകളെ പറ്റി പറയുന്നുണ്ട്. ഏഷ്യയിലെ ഏഴ് സഭകൾ, എഫെസോസിൽ ആരംഭിച്ച് ലവോദിക്യ വരെയുള്ള ഏഴ് സഭകൾ, രണ്ടാം അധ്യായം മൂന്നാം അധ്യായം. ഈ ഏഴ് സഭകൾക്കും വളരെ കൃത്യമായ ദൂത് നൽകപ്പെടുകയാണ്. ആരാണ്? ഉപദേശിയല്ല, വിമർശകനല്ല, ഒരു ഐമേനിയല്ല, ദൈവത്തിൻ്റെ ആത്മാവ് സഭകൾക്ക് നൽകുന്ന ദൂതാണ്. ഓരോ സഭയ്ക്കും അതിൻ്റെ പ്രത്യേകമായ അവസ്ഥകളെ പരിഗണിച്ച് അവർ അനിവാര്യമായി ആചരിക്കേണ്ട, നടപ്പാക്കേണ്ട, നിലനിർത്തേണ്ട അച്ചടക്കത്തെ കൃത്യമായി സൂചിപ്പിച്ചുകൊണ്ട് ഒരു ദൂത് നൽകുകയാണ്. ഇപ്പോൾ എഫെസോസിലെ സഭയോട് പറയുന്നു, നിന്നെപ്പറ്റി പല നല്ല കാര്യങ്ങളും പറയാനുണ്ട്, പക്ഷേ നിൻ്റെ ആദ്യ സ്നേഹം നീ വിട്ടുകളഞ്ഞു. അപ്പോൾ നീ എന്താണ് ചെയ്യേണ്ടത്? നിൻ്റെ ആദ്യ സ്നേഹം വീണ്ടെടുക്കുവാൻ നീ പ്രത്യേകം ശ്രദ്ധിക്കണം. നഷ്ടപ്പെട്ടു പോയ നിൻ്റെ വലിയ സമ്പത്തില്ലേ, അത് നീ വീണ്ടെടുക്കുന്നില്ല എങ്കിൽ നിൻ്റെ അവസ്ഥ പോക്കാണ്, നീ പോക്കാണ് എന്നാണ് എൻ്റെ അർത്ഥം. യാതൊരു സംശയം വേണ്ട. അങ്ങനെ ഏഴ് സഭകൾ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇതിലേതെങ്കിലും ഒരു സഭ, ഏതെങ്കിലും ഒരു സഭ, ഏഴിലൊരു സഭ അതിന് ദൈവം തൻ്റെ ആത്മാവിനാൽ നൽകിയ ദൂത്, മനുഷ്യനല്ല, പ്രവാചകൻ പോലുമല്ല, ദൈവം തൻ്റെ ആത്മാവിനാൽ സഭകൾക്ക് നൽകിയ ദൂത് ഏഴ് സഭയിൽ ഏതെങ്കിലും ഒരു സഭ സ്വീകരിച്ചതായോ അതിനനുസരിച്ച് തങ്ങളെ തന്നെ ക്രമീകരിച്ചതായോ കാണിക്കാം. ഒരൊറ്റ സഭ പോലും അത് കൈക്കൊണ്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഇന്ന് നിങ്ങൾ ആ സഭകളായിരുന്ന ഇടത്ത് പോയി നോക്കുമ്പോൾ അവശേഷിക്കുന്നത് ചില കൽക്കൂമ്പ കൂമ്പാരങ്ങൾ മാത്രമാണ്. Piles of stones. നിർജീവമായ കല്ലുകളുടെ കൂമ്പാരങ്ങൾ മാത്രമേ നിങ്ങൾക്ക് കാണാൻ കഴിയുകയുള്ളൂ. എന്തുകൊണ്ടാണ്? ദൈവം നൽകിയ നിർദ്ദേശത്തെ സ്വീകരിപ്പാൻ ഒരു സഭയ്ക്കും മനസ്സില്ലായിരുന്നു. ആ വേദന ലവോദിക്യ സഭയോട് പറയുമ്പോൾ പ്രതിബിംബിക്കപ്പെടുന്നുണ്ട്. കണ്ടാലും ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും, പ്രത്യേകം ശ്രദ്ധിക്കണം, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നാൽ. ആരും വാതിൽ തുറക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല. കാരണം എന്താണ്? സഭയാണ്, സഭയാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്, കടങ്കഥകളൊന്നുമല്ല. അതുകൊണ്ടാണ് വിശ്വാസികളായ ആളുകൾ ഈ ഒരു അവസ്ഥയിലായിരിക്കുമ്പോൾ സഭയോടുള്ള ബന്ധം, സഭയോടുള്ള കൂറ്, സഭയോടുള്ള വിധേയത്വം ആയിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. ആരും സഭ വിട്ട് ഓടിപ്പോകണമെന്ന് ഞാൻ പറയുന്നില്ല, നാളിതുവരെ പറഞ്ഞിട്ടുമില്ല. കാരണം നിങ്ങൾക്ക് ഓടിപ്പോകാൻ മറ്റൊരിടമില്ല, അതുകൊണ്ട് മാത്രം, മറ്റൊന്നും കൊണ്ടല്ല. പക്ഷേ അങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ദൈവത്തിന് പോലും മെച്ചപ്പെടുത്താൻ കഴിയാത്തൊരു സംവിധാനമാണ് സഭ എന്നുള്ളത്. അതുകൊണ്ട് എന്തുകൊണ്ട് നാം തിരിച്ചറിയണം? അതുകൊണ്ട് യേശു പറഞ്ഞ ആ നിർദ്ദേശം, അന്വേഷിപ്പീൻ കണ്ടെത്തും. നാം അന്വേഷിക്കേണ്ടതിൻ്റെ ആവശ്യം അതുകൊണ്ടാണ്. ഇങ്ങനെ മറുതലിച്ച് നിൽക്കാൻ മാത്രം അറിയാവുന്നൊരു സഭ, എല്ലാ സഭകളും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ പശ്ചാത്തലത്തിൽ അതിൻ്റെ ചട്ടക്കൂടിൽ ഒതുങ്ങി നിൽക്കുന്ന വിശ്വാസി സഭ പറയുന്ന കാര്യങ്ങൾക്ക് അപ്പുറത്ത് പോയി അന്വേഷിച്ച് അവൻ്റെ ആത്മീയമായ സന്ധിപ്പിനുള്ള വകകൾ കണ്ടെത്തിയില്ലെങ്കിൽ അവൻ്റെ കാര്യം കഷ്ടമാണ്. ഫലമില്ലാത്ത വലിയ അത്തിവൃക്ഷത്തെ നോക്കി നിൻ്റെ വിശപ്പടക്കാമെന്ന് വിചാരിക്കുന്നുവെങ്കിൽ അത് ആത്മഹത്യക്ക് തുല്യമാണ്. അത്തിവൃക്ഷം അവിടെ നിന്നോട്ടെ, അത് പടർന്ന് പന്തലിച്ച് വളർന്ന് നിന്നോട്ടെ, ആകാശം മുട്ടി നിന്നോട്ടെ, അതിന് നീ വളമിട്ട് കൊടുത്തു. പക്ഷേ അതിൽ നിന്ന് പഴം പറിച്ച് തിന്ന് വിശപ്പടക്കാമെന്ന് വിചാരിക്കരുത്. എന്നാൽ നിനക്കാവശ്യത്തിനുള്ള പഴം ദൈവം കണ്ടിട്ടുണ്ട്, അത് നീ അന്വേഷിച്ചാൽ നീ കണ്ടെത്തും. അതുകൊണ്ട് നിൻ്റെ ആത്മീകമായ ആവശ്യം നടന്നു പോകും എന്നതാണ് സുവിശേഷത്തിൻ്റെ ഒരാശ്വാസം.
അപ്പോൾ യേശുവിൻ്റെ അനുഭവത്തിൽ കൂടെ വ്യക്തമായിരിക്കുന്ന യാഥാർത്ഥ്യമാണ്, ദൈവത്തിന് പോലും ഒരു മതത്തെയോ മതത്തിൻ്റെ അംശങ്ങളായ സഭകളെയോ നവീകരിക്കുവാനോ നന്നാക്കുവാനോ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ദൈവത്തെ മറുതലിക്കുന്ന, ദൈവത്തോട് ശത്രുത്വം പാലിക്കുന്നൊരു സ്വഭാവം ഈ മനുഷ്യനിർമ്മിതമായ സംഘടനകളിൽ, സംവിധാനങ്ങളിൽ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. എന്നാൽ അത് കപടഭക്തി അതിൻ്റെ ആധികാരിക സ്വഭാവമാകയാൽ ആ ദൈവത്തോടുള്ള ശത്രുത്വം ദൈവത്തോടുള്ള ഭക്തിയായി അവതരിപ്പിക്കപ്പെടും. ഇതുകൊണ്ട് നിങ്ങൾ വഞ്ചിതരാകരുത്, ഈ കാപട്യത്തിൽ നിങ്ങൾ പെട്ടുപോകരുത്. നിങ്ങളുടെ ആത്മീകമായ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടേണ്ടതിന് നിങ്ങൾ അന്വേഷിപ്പീൻ, നിങ്ങൾ കണ്ടെത്തും. ഇതാണ് യേശുവിൻ്റെ മാതൃകയിൽ കൂടെ സുവിശേഷങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള യാഥാർത്ഥ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ന് നിങ്ങളുടെ ഏവരുടെയും പരിഗണനയ്ക്ക് വിധേയമാക്കി അടയാളപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏറെ താമസിയാതെ വീണ്ടും കാണാം.